ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പം നമ്മളിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് തന്നെയാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഇന്നലെ sivani നമ്മുടെ കാമുകനെ കാണാൻ പോയി വന്നിട്ട് കാര്യമൊക്കെ പ്രണവിനോട് പറയുമെന്ന് പേടിച്ചിരിക്കുകയാണല്ലോ. പ്രണവിനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ sivani. ആ സമയത്താണെങ്കിലോ പ്രണവ് വന്നപ്പോൾ പ്രണവ് പച്ചമാങ്ങ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, nidhi ചോദിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ അത് ഏടത്തേക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് പച്ചമാങ്ങയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ശിവാനിക്ക് വേണ്ടി മേടിച്ചു കൊടുത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് sivani എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ sivani ആ അതാ വരുന്നെന്ന് പറഞ്ഞിട്ട് ഓടിത്തുള്ളി വരും കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇതാന്ന് പറഞ്ഞിട്ട് പച്ചമാങ്ങ എടുത്ത് കാണിച്ചു കൊടുക്കും കേട്ടോ. കാണിച്ചു കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, അയ്യേ പച്ചമാങ്ങ എനിക്ക് വേണ്ട, എനിക്കിത് കണ്ടുകൂടാ, ഇതാണ് മേടിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താ ഭ്രാന്താണ്, നീ നിൻ്റെ ഒരു പച്ചമാങ്ങയും, എനിക്ക് ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് ചാടിത്തുള്ളി റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവരെല്ലാവരും ഇത് എന്താ പച്ചമാങ്ങ വേണ്ടെന്ന് പറയുന്ന ഗർഭിണിയോ എന്നുള്ളതിൽ എല്ലാവരും നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവിനൊരു ഫോൺ വന്നു. പ്രണവ് അത് ഫോണും കൊണ്ട് സംസാരിച്ച് പുറത്തേക്ക് പോയ സമയത്ത് നമ്മുടെ nidhi പറയുന്നുണ്ട്, ഒരു കാര്യം ശ്രദ്ധിച്ചു, അവൾ പച്ചമാങ്ങ വേണ്ടാന്ന് പറഞ്ഞു, സാധാരണ ഈ സമയത്തൊക്കെ പെണ്ണുങ്ങൾക്ക് പുളിയും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ ആ അപ്പോൾ പറഞ്ഞു, ആ ശരിയല്ലേ, ഞാനിതുവരെ അങ്ങനത്തെ സാധനങ്ങളൊന്നും തിന്നണത് കണ്ടിട്ടില്ല. അപ്പോൾ sivani കയറിയിട്ട് പോയിട്ട് മുകളിൽ നിന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. sivani, ഈശ്വര ഞാനാണെങ്കിൽ അത് വേണ്ടെന്നും പറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താ ഗർഭിണികളുടെ യാതൊരു ലക്ഷണവും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രണവ് ഫോൺ ചെയ്ത് തിരിച്ചു വരുന്നു. ഫോൺ തിരിച്ച് വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല ഈ പ്രഗ്ന ഗർഭിണികളാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കും, sivani അങ്ങനെ ഛർദ്ദിക്കണത് എങ്ങാനും നീ കണ്ടിട്ടുണ്ടോ? ആണല്ലേ. അപ്പോൾ പ്രണവ് ഇല്ലല്ലോ, ഞാനിതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ sivani കേട്ടല്ലോ. sivani ഇത് കേട്ടപ്പോഴേക്കും പോയിട്ട് അവിടെ വെറുതെ ഓക്കാനിക്കുന്ന ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രണവ് ആ ദാ ദാ അവൾ ഛർദ്ദിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഓടി കയറി മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഗൗതം പറഞ്ഞിട്ട്, കണ്ടോ നമ്മളിവിടെ ഛർദിയുടെ കാര്യം പറയുമ്പോഴേക്കും അവിടെ നോക്കാനത്തിൻ്റെ അത് വന്നു, ഇവളെ പക്ക ക്രിമിനലാണ്, ഇവളെ ഒന്ന് നോക്കി വെച്ചോട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ നിധിയുടെ അടുത്ത്. അപ്പോൾ തന്നെ ഇവർക്ക് ഒരു സംശയം തോന്നിയല്ലോ. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നമ്മുടെ പ്രണവ് അവിടെ ഇരുന്നൊരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ ഹാളിൽ. ഈ സമയത്ത് നമ്മുടെ sivani പുറത്ത് പോയിട്ട് ആരും കാണാണ്ട് നാപ്കിൻ മേടിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങാനും പ്രണവ് കണ്ട പ്രശ്നമല്ലേ. അപ്പോൾ സാരിയുടെ മറവിൽ ഒളിച്ചും പിടിച്ചിട്ട് കേട്ടോ, ഡ്രസ്സിൻ്റെ മറവിൽ എന്തോ ഒളിച്ചും പിടിച്ചിട്ടുമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ കയറി പോണ പോകില്ല. അപ്പോൾ nidhi ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ഇപ്പോഴെന്താ ഒളിച്ചു കൊണ്ടുവരണ മാതിരി കൊണ്ടുവരണേ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആരും കാണുന്നില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കോണി മെല്ലെ കയറി പോകുമ്പോൾ പ്രണവ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വരുന്നു രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് എവിടെയോ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് റൂമിൽ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് വന്നു. വന്നിട്ട് പ്രണവ് പറയുന്നുണ്ട്, ഇത് നമ്മുടെ കോഫി ഷോപ്പിനെ സംബന്ധിച്ച് ഫയലാണെന്ന് പറഞ്ഞിട്ട് ഇതിൽ നീ കൂടെ ഒപ്പിടുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒപ്പിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെ സബ്മിറ്റ് ചെയ്യാനുള്ളതാണ്, നീ അതുവരയ്ക്ക് ഇതെന്ത് ചെയ്യും, പൂജാ റൂമിൽ കൊണ്ടുവയ്ക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. പൂജാ റൂമിലോ ഞാനോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ നീ കേൾക്കാത്ത മാതിരി ചോദിക്കണേ, പൂജ റൂമിൽ കൊണ്ടുവയ്ക്കേ അപ്പോൾ പ്രണവിന് വെച്ചൂടെ ചോദിക്കുന്നുണ്ട്. അയ്യോ ഞാൻ കുളിച്ചിട്ട് പോലുമില്ല, നിനക്ക് എന്താ കൊണ്ടുവച്ചാലൊന്ന് കൊണ്ടുവയ്ക്കുകയെന്നും പറഞ്ഞിട്ട് അതവിടെ വെച്ചിട്ട് പ്രണവ് മുകളിലേക്ക് കയറി പോയിട്ടോ. അപ്പോൾ ഇവള് ഇതും പിടിച്ചിട്ട് തപ്പി പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയണേ, ഈശ്വര ഞാനിനി എങ്ങനെ ഇത് പൂജ റൂമിൽ കൊണ്ടുവയ്ക്കുക, എനിക്ക് പൂജ റൂമിലേക്ക് പോവാ കയറാൻ പാടില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിധിയും നിർമ്മലാൻ്റിയും ഇത് അടുക്കളയിൽ നിന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇവളെന്താ പൂജ റൂമിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ കിടന്ന് തപ്പി പിടിക്കണേ, സാധാരണ ഗർഭിണികൾക്ക് എപ്പോൾ വേണമെങ്കിൽ പൂജ റൂമിലേക്ക് പോയിക്കൂടെ, യാതൊരു അശുദ്ധിയില്ലല്ലോ, ഇവളെന്താ പിന്നെ ഇങ്ങനെ നിൽക്കണത് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സംശയിച്ച് നിൽക്കണ്ട. ആ അപ്പോൾ നിർമ്മലാൻ്റി പറയട്ടോ ശരിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് അപ്പോൾ നമ്മുടെ വസു വരുന്നുണ്ട് കേട്ടോ. വസുന്ധരാൻ്റി വരുമ്പോൾ പറയുന്നുണ്ട്, എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ആൻറ്റി കാത്തിരിക്കുകയായിരുന്നു പറയും. എന്തിനാ എന്നെ കാത്തിരിക്കണേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ ഫോ ഫയലൊന്ന് കൊണ്ട് പൂജ റൂമിൽ വെക്കണമെന്ന് പറയുന്നുണ്ട്. അതെന്തിനാ നിനക്ക് വെച്ചുകൂടെ ചോദിക്കും കേട്ടോ. അതല്ല, എനിക്ക് ജീവിതം തന്നത് തന്നെ ആൻറ്റിയാണ്. ആൻറ്റി ഫയൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ബിസിനസ് നന്നായി വരും, അതെനിക്ക് നല്ല ഉറപ്പാണ്, അതുകൊണ്ട് ആൻറ്റി എന്നെ കൊണ്ടുവച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റിക്ക് സന്തോഷമായി. ആൻറ്റി അത് കൊണ്ട് മേടിച്ച് കൊണ്ടുവച്ചിട്ട് അങ്ങനെ അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ ശിവാനി പറഞ്ഞു, ഹാവൂ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ശിവാനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ നിധിയും നിർമ്മലാൻ്റിയും പറയുന്നുണ്ട്, ഇവളെന്തോ നമ്മളിന്ന് ഒളിക്കുന്നുണ്ടല്ലോ, അതൊന്ന് കണ്ടെത്തിയേ പറ്റൂ. സാധാരണ പൂജ റൂമിലേക്കും അതിലൊക്കെ പോവാതിരിക്കുക നമ്മൾ ആ മൂന്ന് ദിവസം അശുദ്ധമുള്ള ദിവസം മാത്രമേ അങ്ങനെ ഇരിക്കുള്ളൂ. ഇവളെന്താ നമ്മളിന്ന് ഒളിക്കുന്നുണ്ട്, അത് കണ്ടുപിടിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ നിധി നിർമ്മലാൻ്റിയെ നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിർമ്മലാൻ്റിയും പാറും കൂടിയിട്ട് ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്, ഇവളെ പരീക്ഷിക്കാണല്ലോ. അപ്പോൾ ആ പാറുവിനോട് നമ്മുടെ നിധി കണ്ണോട് ആക്ഷൻ കാണിച്ച് തുടങ്ങാൻ പറയുന്നുണ്ട്. അപ്പോൾ പാറു പറയുന്നുണ്ട്, വസുന്ധരാൻ്റിയോട് പറയുന്നുണ്ട്, നമുക്ക് ഞാൻ നമ്മുടെ കുടുംബ ജ്യോത്സ്യരോട് കാണിച്ചപ്പോൾ പറഞ്ഞു ഇവരുടെ ഇവരുടെ പേരിൽ നിധിയുടെയും ഗൗതമിൻ്റെയും പേരിലൊരു ദോഷപരിഹാര പൂജ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കുട്ടികൾ ഇല്ലാതെ അങ്ങനെ വൈകി പോണത്, അത് അതുകൊണ്ട് നന്നാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നാളെ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് അമ്പലത്തിലേക്കൊന്ന് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഞെട്ടി, ഈശ്വര നാളെ അമ്പലത്തിലേക്കോ എന്നുള്ളതിൽ എനിക്ക് ഞാൻ ഞാനിപ്പോൾ ഇത് എങ്ങനെ രക്ഷപ്പെടും, ഇനിയിപ്പോൾ മൂന്നാല് ദിവസത്തേക്ക് എനിക്ക് കിടക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഇവർക്ക് പൂജ ചെയ്യാൻ എന്തിനാ എല്ലാവരും പോണേ, അവർ പോയേ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല, കൂട്ടത്തിൽ നമ്മുടെ പ്രണവിനും ശിവാനിക്കും കൂടി ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ പിന്നെ അടുത്ത ആഴ്ച എങ്ങനെ ഒരു ദിവസം പൊക്കോളാം, ഇവർക്ക് പൂജ ചെയ്യണതിന് എന്തിനാ ഞങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് ശരിയാ എന്ന് പറഞ്ഞിട്ട് ശിവാനിനെ മുകളിൽ പിടിച്ചു കേട്ടോ. അത് ശരിയാ, അവർ അവർക്ക് പൂജ ചെയ്യണമെങ്കിൽ അവർ പോയാൽ പോരെ. ഇത് ഞാനാണ് ഇവിടെ ഇവിടുത്തെ ആദ്യ അവകാശി കൊടുക്കാൻ പോണത്, അപ്പോൾ എനിക്കാണ് ഇവിടെ പ്രയോറിറ്റി വേണ്ടത്, അല്ലാണ്ട് ഇവർ പോണതിന് വാലും പിടിച്ചിട്ട് ഞങ്ങൾ എന്തിനാണ് പോണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറഞ്ഞു, ഇവിടെ ആരാ ആദ്യം പ്രസവിക്കണമെന്ന് വല്ല മത്സരം നടക്കണുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് നിനക്കിപ്പോൾ എന്താ പ്രശ്നം? അപ്പോൾ ആറ് പറഞ്ഞു, അതല്ല അവരും ഇങ്ങനെ അവളിങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കണ കാരണം അതിനും കൂടി നല്ലതല്ലേ, രണ്ടുപേർക്കും കൂടി ചേർത്തൊരു അർച്ചന ചെയ്ത് കഴിഞ്ഞാൽ നല്ലതല്ലേ.
അപ്പോൾ വസു സമ്മതിച്ചു കേട്ടോ. വസു പറഞ്ഞു അത് ശരിയാ, ആ അവൾ അവർ ചെയ്യണതല്ല നിങ്ങൾ ചെയ്യണതാണ് യഥാർത്ഥ പൂജ. എന്തായാലും എല്ലാവർക്കും പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും കാർ നമ്മുടെ പ്രണവ് എതിർക്കാൻ നോക്കുന്നുണ്ട്. നിധി പറയുന്നത് അതേ മൂത്തവർ അമ്പലത്തിൽ പോകേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് എതിർക്കണ്ട, അതത്ര നല്ലതല്ല, നിങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പ്രണവ് ഒന്നും മിണ്ടണില്ല. ആ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ sivani എതിർക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ സാരില്ലേ sivani, നമുക്ക് പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. sivani പെട്ടു. sivani കിടന്നിട്ട് ആലോചിച്ചുകൊണ്ട് പിന്നെ ഭക്ഷണമൊക്കെ നിർത്തി ഇങ്ങനെ ആലോചനയല്ലേ ഇതിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളതിൽ. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും എണീറ്റ് പോയി. അപ്പോൾ sivani ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട് എന്താ sivani ആലോചിക്കണേ എന്ന് ചോദിക്കാൻ. അപ്പോൾ പറയുന്നുണ്ട് അല്ല നാളെ ഇപ്പോൾ അമ്പലത്തിലേക്ക് ഏത് സാരി ഉടുക്കാമെന്ന് അല്ലെങ്കിൽ ഏത് ഡ്രസ്സ് ഇടാമെന്ന് ആലോചിച്ചതാ. ഓ അതാണോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിക്ക് സന്തോഷമായിട്ടാ, ഇവളെ നീ ഒളിച്ചു വെച്ച കാര്യമൊക്കെ ഞാൻ ശരിയാക്കി തരാടി മനസ്സിൽ പറഞ്ഞിട്ട് nidhi കള്ള ചിരിയൊക്കെ ചിരിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശിവാനിയാണെങ്കിൽ ഇങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട് നടക്കുകയാണ് കേട്ടോ. ഇതിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിച്ചിട്ട് എന്നിട്ടിങ്ങനെ മനസ്സിൽ പറയണുണ്ട് അറിയാതെയാണ് ഈ സമയത്ത് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ക്ഷമിക്കും, ഇതിപ്പോൾ ഞാൻ അറിഞ്ഞിട്ട് എങ്ങനെയാണ് പോവുക, അറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് രക്ഷ കിട്ടും, ഇതിന്ന് എങ്ങനെ രക്ഷപ്പെടും, ഇതിപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ്റിൽ കുഞ്ഞില്ല എന്നുള്ള കാര്യം ഉറപ്പാവുകയും ചെയ്യും, ഇനിയിപ്പോൾ എന്താണൊരു വഴി എന്നാലോചിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് sivani. പറയാൻ പറ്റില്ല, sivani ആയതുകൊണ്ട് എന്തെങ്കിലും കുതന്ത്രം മെനഞ്ഞിട്ട് ചിലപ്പോൾ ഇതൊന്ന് രക്ഷപ്പെട്ടേക്കാം. അപ്പോൾ എങ്ങനെയാണ് sivani ഇതൊന്ന് രക്ഷപ്പെടണേന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.